രാവിലെ എഴുന്നേറ്റാൽ ഒരു ചൂട് ചായ കുടിക്കാൻ ഇഷ്ടപ്പെടാത്ത ആരുണ്ടല്ലേ? ചിലർ ഇടവേളകളിലെല്ലാം ചായ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ഇങ്ങനെ ചായ കുടിക്കുന്നവർ ജാഗ്രത. ചായ എങ്ങനെ കുടിക്കണം, എപ്പോൾ കുടിക്കണം തുടങ്ങിയ കാര്യത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് ICMR. കൂടുതൽ ചായ കുടിക്കുന്നത് അർബുദത്തിന് വരെ കാരണമാകാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ICMR പുറത്തുവിട്ട കണക്കനുസരിച്ച് ഒരു ദിവസം 300 മില്ലിഗ്രാമിൽ കൂടുതൽ കഫീൻ ഉപയോഗിക്കാൻ പാടില്ല. 150 മില്ലി ലിറ്റർ ചായയിൽ 30 മുതൽ 65 മില്ലിഗ്രാം വരെ കഫീൻ അടങ്ങിയിട്ടുണ്ട്. കാപ്പിയിൽ 80 മുതൽ 120 മില്ലിഗ്രാമാണുള്ളത്. ഇതനുസരിച്ച് ഓരോ ദിവസവും ചായ കുടിക്കുന്നതിന്റെ അളവ് ക്രമപ്പെടുത്തുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. കൂടാതെ ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുമ്പും ശേഷവും ചായയോ കാപ്പിയോ കുടിക്കരുതെന്നാണ് ICMR നിർദ്ദേശം. ഇങ്ങനെ ചെയ്താൽ ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്ന ടാനിൻ ശരീരത്തിൽ ഇരുമ്പിനെ ആഗിരണം ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്തും. ചായ കുടിച്ചേ മതിയാകൂ എന്നുള്ളവരോട് ICMRന് പറയാനുള്ളത് പാൽ ചേർക്കാതെ ചായ കുടിക്കാമെന്നാണ്. ഇത് രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതും വയറിലെ അർബുദത്തിന് കാരണമാകുന്നതുമായ രോഗാണുക്കളെ പ്രതിരോധിക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ട്.